സ്നേഹമെന്ന രണ്ടക്ഷരമല്ല, മരവും മണ്ണും സ്നേഹിക്കുന്ന പോലെ ഷാഫിക്കാന്റെ സ്നേഹം ഉള്ളിന്റെ ഉള്ളിൽ പാടുന്ന പാട്ട്, കേൾക്കുന്ന പാട്ട്, നമ്മുടെ രാധമ്മയുടെ പാട്ട്. എന്തൊരു ചേലേ, ആ എന്തൊരു ഭംഗി, തേനാണു നീ, കരളാണു നീ, പൂവല്ലേ നീ, എന്റെ ഹൃദയത്തിന്റെ താളമല്ലേ, സ്വരമല്ലേ നീ, പൊന്നാണു നീ പ്രേമം, തങ്കമല്ലേ പ്രേമം, പൊന്നല്ലേ പൊന്മാനല്ലേ പൊൻതിങ്കളല്ലേ, ഉള്ളിന്റെ ഉള്ളിലെ പ്രേമം, നമ്മുടെ രാധമ്മയോടുള്ള പ്രേമം, ചങ്കിനുള്ളിലെ താളമല്ലേ പ്രേമം, പ്രേമം. എന്നെയൊന്നു നോക്കിയിരുന്നൂടെ, പ്രേമത്തിലൂടെ നാം ജീവിതം ജീവിച്ചു തീർക്കുന്നല്ലോ. ഞാനൊരു പ്രേമ കാമുകനല്ലേ, ഷെഫീഖാന്റെ പ്രേമം, ഈ ഷെഫീഖാന്റെ പ്രേമം. പെണ്ണെ നിന്നെ പ്രേമിക്കുമ്പോൾ എന്റെ താളമിടിപ്പ് ഹൃദയമിടിപ്പ് കേൾക്കാൻ കൊതിക്കുന്ന പാട്ട് നമ്മുടെ രാധമ്മയുടെ പാട്ട്. എനിക്ക് എല്ലാം.